ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയും ഗോവിന്ദനും കൂടി പ അനന്തപുരിയിലേക്ക് വന്നിരിക്കുകയാണ്. അതിനുള്ള കാരണമെന്ന് വെച്ചാൽ മുത്തശ്ശി വിളിച്ചിട്ട് അറിയിക്കുകയാണ്, നമ്മുടെ നവ്യ സ്റ്റെപ്പിൽ നിന്നും വീണ കാര്യം പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെയാണ് അവർ അവിടെ വരുന്നത്. വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ജലജയും അതുപോലെ തന്നെ നമ്മുടെ ദേവയാനിക്കൊന്നും അവർ വന്നത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ കുറേ ആക്ഷേപങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ മുത്തശ്ശി ആവശ്യപ്പെടുകയാണ് നമ്മുടെ കനകയോട്, ഹോം നേഴ്സിനെ നിർത്താമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എത്രയാണേലും പെറ്റമ്മയെ പോലെ ആവില്ലല്ലോ ഹോം നേഴ്സ്. അതുകൊണ്ട് കുറച്ച് ദിവസം കന കനക അനന്തപുരിയിൽ നിന്നിട്ട് നവ്യയെ നോക്കണം എന്നാണ് നമ്മുടെ മുത്തശ്ശി പറയുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ശരിക്കും പെട്ട ഒരു അവസ്ഥയിലാണ് നമ്മുടെ കനക നിൽക്കുന്നത്. കാരണം നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ സുഖമില്ലാത്ത ആളാണ്. മാത്രമല്ല നന്ദുവിനെ നന്ദു എപ്പോഴും പുറത്ത് കറങ്ങാനൊക്കെ പോകുമല്ലോ, അതാണല്ലോ നന്ദുവിൻ്റെ സ്വഭാവം. അപ്പോൾ ആ ഒരു രീതിയൊക്കെ ഉള്ളത് കൊണ്ടും അത് മാത്രമല്ല അനന്തപുരിയിൽ ഉള്ള മറ്റുള്ളവർക്കൊന്നും നമ്മുടെ കനകയെ കാണുന്നത് കൂടി ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് കനകയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് കനക പറഞ്ഞു, എനിക്ക് വരാൻ ഇന്ന ഇന്നതുപോലെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ ബുദ്ധിമുട്ടാണ് മുത്തശ്ശിയോട് പറയുകയാണ്. അപ്പം മുത്തശ്ശി പറയണം, അങ്ങനെ എടുപിടിയെന്നും പറഞ്ഞ് ഒരു തീരുമാനമൊന്നും എടുക്കണ്ട, കനകയും ഗോവിന്ദനും കൂടി ചേർന്ന് ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ മതി. കാര്യം ഇത് സ്വന്തം മകളുടെ ഒരു കാര്യമല്ലേ, നമ്മുടെ രണ്ടുപേരുടെ കുടുംബത്തിലും ആദ്യമായിട്ട് വരുന്ന ഒരു പേരക്കുട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് റിസ്ക് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ആലോചിച്ച് തീരുമാനിക്കാൻ പറയുകയാണ് മുത്തശ്ശി. അങ്ങനെ നമ്മുടെ കനകയും ഗോവിന്ദനും കൂടി മാറിപ്പോയി സംസാരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, എൻ്റെ കനകയെ നീ അങ്ങനെ ഇപ്പോൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ അത്യാവശ്യം പാചകങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാൻ ചെയ്തോളാം. പിന്നെ നന്ദൂട്ടൻ എന്നെ സഹായിക്കുകയും ചെയ്യും, അതുകൊണ്ട് അതോർത്തൊന്നും താൻ വിഷമിക്കണ്ട. എന്തായാലും തനിക്കും ആഗ്രഹമല്ലേ തൻ്റെ രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ച് അയച്ചിട്ട് അവർ ഒപ്പം കുറച്ച് ദിവസം നിൽക്കണമെന്ന്. എന്തായാലും ഇത് ഈ നമ്മളായിട്ട് ആവശ്യപ്പെട്ടതല്ലല്ലോ, അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ തന്നെ പറയുകയാണ് ഗോവിന്ദൻ. അപ്പോൾ കനക പറയണേ, എനിക്ക് താല്പര്യമില്ല ഗോവിന്ദേട്ടാ, പോരെങ്കിൽ ആ പോരെങ്കിൽ ആദർശ് മോൻ്റെ അമ്മയ്ക്ക് അത്ര വലിയ കുഴപ്പമില്ല, എന്നാൽ അബിയുടെ അമ്മയ്ക്ക് വലിയ കുഴപ്പമാണ്, അവർ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ നമ്മൾ നമ്മൾ രണ്ടുപേരും ഈ വീട്ടിൽ വരുന്നത് തന്നെ എന്തെങ്കിലും തിന്നാനും കുടിക്കാനും ആണെന്നുള്ള രീതിയിലാണ് അവരുടെ എപ്പോഴത്തെയും സംസാരം. അപ്പോൾ അതെനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. സഹി ഇട്ടാൽ ചിലപ്പോൾ ഞാനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയി എന്ന് വരും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയണം, അങ്ങനെ പറയല് കനകെ, നമ്മൾ നമ്മുടെ മക്കളെയാണ് നോക്കേണ്ടത്. പിന്നെ നവ്യമോള് നയനയെ നന്നായിട്ട് നോക്കും എന്നറിയാം, എന്നാലും താൻ നിൽക്കുന്നത് പോലെ ആവില്ലല്ലോ, തനിക്ക് അടുത്ത് നിന്നിട്ട് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ മോക്ക് വച്ചുണ്ടാക്കി കൊടുക്കാമല്ലോ. പിന്നെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് പറയാതെ നോക്കാൻ നയനമോക്കറിയാം, പിന്നെ അതിനുള്ള മറുപടി കൊടുക്കാനും നയനമോളുണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് നിൽക്കാൻ പറയുകയാണ് അങ്ങനെ ഗോവിന്ദൻ. അങ്ങനെ അതിനുശേഷം മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് നമ്മുടെ ഗോവിന്ദനും കനകയും കൂടി. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി മുത്തശ്ശി ഗോവിന്ദനോട് അഭിപ്രായം ചോദിക്കുകയാണ്, കനകയോട് ചോദിക്കുകയാണ്, എന്ത് തീരുമാനിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയുകയാണ്, എന്തായാലും ഇവിടുത്തെ മുത്തശ്ശി ആദ്യമായിട്ട് നമ്മളോടൊരു കാര്യം ആവശ്യപ്പെട്ടതല്ലേ, അതുകൊണ്ട് നമ്മൾ എതിർ എതിര് പറയുന്നില്ല, നിൽക്കാൻ തന്നെ തീരുമാനിച്ചു എന്നുള്ള അറിയിപ്പ് അമ്മ ആ ഒരു അഭിപ്രായം പറയുകയാണ്, അവരുടെ അഭിപ്രായം പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ജലജ പറയാണ്, ഓ അല്ലെങ്കിൽ തന്നെ എന്ത് തീരുമാനിക്കാൻ, ഇതിനാണോ ഇത്രയും മാറി നിന്ന് ചർച്ചയൊക്കെ ചെയ്തത്? ഞങ്ങൾക്ക് അപ്പോഴേ അറിയായിരുന്നു മാറി നിന്ന് ഈ ചർച്ച ചെയ്യുന്നത് പോലെയൊക്കെ കാണിച്ചതേ വെറും പ്രഹസനമാണെന്ന്. പിന്നെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഒരാൾക്കുള്ള ചിലവങ്ങ് നടന്നു പോവുമല്ലോ, തിന്നാനും കുടിക്കാനും ഒക്കെ ഒത്തിരി ഉണ്ട് ഇവിടെ, ഒന്നിനും ഒരു കുറവുമില്ല. അതുകൊണ്ട് നീയൊക്കെ വന്നു കഴിഞ്ഞാലേ പോവില്ല എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ടറിയാം. പിന്നെ നീ മാത്രമല്ല, നിൻ്റെ നിൻ്റെ ഭർത്താവും അതേണക്ക് തന്നെ, നിങ്ങൾക്ക് രണ്ട് പേർക്കും ഒട്ടും അന്തസ്സില്ലെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇനി അനന്തപുരിയിൽ നിന്ന് ഇറങ്ങാതെ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു കാര്യം കൂടെ ആയല്ലോ എന്നിങ്ങനെ ജലജ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് പിന്നെ നയനയ്ക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആ നയന പറയുകയാണ്, അമ്മായി ആവശ്യമില്ലാതെ എൻ്റെ അമ്മ അച്ഛനെ അമ്മയും ഇങ്ങനെ താഴ്ത്തിക്കെട്ടി എപ്പോഴും സംസാരിക്കരുത്. നിങ്ങളെപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നത് എൻ്റെ അച്ഛനെയും അമ്മയാണെന്നുള്ള ഓർമ്മ വേണം. മുത്തശ്ശി ഇത് ഇവരെ ഒന്ന് പറഞ്ഞു വിലക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് മുത്തശ്ശി പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ജലജ എന്തിനാണ് ആവശ്യമില്ലാതെയൊക്കെ സംസാരിക്കുന്നത്? ജലജ ആദ്യം ജലജയുടെ കാര്യം മാത്രം നോക്ക്, അല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ അനാവശ്യമായിട്ട് ഇടപെടരുത്. പിന്നെ ഞാൻ ഞാനും മുത്തശ്ശനും കൂടി ചേർന്നെടുത്ത തീരുമാനമാണ് ഇപ്പോൾ പ്രാവർത്തികമാക്കാൻ പോകുന്നത്. ഞങ്ങളാണ് തീരുമാനിച്ചത് കനക ഇവിടെ നിർത്തണം എന്നുള്ള കാര്യം. അപ്പോൾ അതിലാരും ഇപ്പോൾ അഭിപ്രായം പറയാനായിട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി എല്ലാവർക്കും നല്ലൊരു താക്കീതും കൂടിയാണ് കൊടുക്കുന്നത്. അങ്ങനെ അങ്ങനെ ഇത് കേൾക്കുമ്പോഴത്തേക്ക് അങ്ങനെ നമ്മുടെ കനക അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഗോവിന്ദൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ശരി കനക ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദൻ പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ ബൈക്ക് ബൈക്കിലിങ്ങനെ ഇരിക്കുകയാണ്. കയ്യിലൊരു ഗിഫ്റ്റൊക്കെ ഉണ്ട്, അത് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് അനു അനി ചോദിക്കുകയാണ്, ഗിഫ്റ്റ് ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ്, സാരി ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയാണ്, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ കല്യാണത്തിന് അനാമിക എനിക്കെന്തിനാ ഡ്രസ്സ് എടുത്ത് തരുന്നത്, എനിക്കെന്താ ഡ്രസ്സ് ഇല്ലാത്ത ആളാണോ ഞാൻ എന്ന് പറയുകയാണ്. അപ്പോൾ അനി ചോ അനി പറയുകയാണ്, അതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അനാമികയുടെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. പിന്നെ ഞാൻ ഇതിനു മുമ്പ് പലവട്ടവും ഞാൻ തന്നോട് ശരിക്കും പറയുകയാണെങ്കിൽ തൻ്റെ അഭിപ്രായം ചോദിക്കാനായിട്ട് എത്ര തവണ ഞാൻ ശ്രമിച്ചതാണ്, എന്നിട്ട് താനൊന്ന് കേൾക്കാൻ പോലും നിന്നിട്ടില്ലല്ലോ. അനാമികയുടെ സ്വഭാവം ഒരു പ്രത്യേക തരം സ്വഭാവമാണ്, എവിടെയും ഇടിച്ചേറി വരും, എന്നും വിളിച്ച് പറയും. എനിക്കിപ്പോൾ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്, എൻ്റെ മനസ്സ് മനസ്സി മനസ്സിലാക്കാൻ എൻ്റെ വീട്ടിൽ പോലും ആരുമില്ല എന്നൊക്കെ പറയുകയാണ്. താൻ പോലും എനിക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എൻ്റെ സംസാരം കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ നന്ദു ചോദിക്കുകയാണ്, അതിന് നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളത്? നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കലാണോ എൻ്റെ പണി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നന്ദു പറയുകയാണ്, ആ എന്തായാലും നിങ്ങളുടെ വിവാഹമൊക്കെ ഉറപ്പിച്ച സ്ഥിതിക്ക് ഇനി എന്തായാലും വിവാഹം ക്ഷണിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും വരും. ഒന്നുമില്ലേലും അനി അനിയുടെ വീട്ടിലല്ലേ എൻ്റെ രണ്ട് ചേച്ചിമാരെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് ആ ഒരു സ്നേഹം അനിയോട് എപ്പോഴും എനിക്കുണ്ടാവും. പിന്നെ ഈ ഗിഫ്റ്റൊക്കെ തന്നെന്ന് കരുതിയിട്ട് ഇത് ഞാൻ ധരിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, എന്തിനാ എന്തിനാ നന്ദു എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുകയാണ്, അതിന് ഞാനല്ലല്ലോ അനിയെ അവഗണിക്കുന്നത്. അനി എന്നെ എത്ര തവണ അവഗണിച്ചിട്ടുണ്ട്. ഞാനൊരു ഞാനൊരു ഫോൺ വിളിച്ചാൽ പോലും അതെടുക്കാതെയും അതുപോലെ ഞാൻ എന്നെ എത്ര ദിവസം അനി പൊരി വെയിലത്ത് നിർത്തിയിട്ട് നന്ദുവിൻ്റെ കൂടെ കാറിൽ കയറി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ അങ്ങനെ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയണം, അത് ഞാൻ മനഃപൂർവ്വം അല്ല, അനാമിക ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അവൾ അവളെല്ലാം ഭയങ്കര വാശിയും ഇതുമൊക്കെയാണ്. അപ്പോൾ അവൾ വിളിച്ചെടുത്ത് ഞാനിങ്ങനെ പോ എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ കൂടെ വിളിക്കുമ്പോൾ അപ്പോൾ പോയിന്നേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, അങ്ങനെ അവൾ വിളിക്കുമ്പോഴത്തേക്ക് പറ്റില്ല എന്ന് അവളുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റാത്തത് എന്താ എനിക്ക്? അതിനർത്ഥം അനി അവളെ സ്നേഹിക്കുന്നു എന്നല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനിയുടെ വായടപ്പിക്കുകയാണ് നമ്മുടെ നന്ദു. അതിനുശേഷം നന്ദു നന്ദുവിൻ്റെ പാട് നോക്കി പോവുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോൾ നമ്മുടെ ജയൻ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ ദേവ ഇങ്ങനെ ഇരിക്കുന്നത്? നീ ഇങ്ങനെ മാറിയിരിക്കുന്ന ശരിയല്ല, വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയണേ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട ചേട്ടാ, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയുമ്പോൾ, ആ നീ ഇങ്ങനെ മാറിയിരിക്കുന്നതിൻ്റെ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി, കനകയുള്ളതിൻ്റെ പേരിലല്ലേ. ദേ ദേവ, നീ ഇങ്ങനെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല, നീ മാറിയേ പറ്റൂ. കാരണം നമ്മുടെ കുടുംബത്തിൽ വന്ന രണ്ട് പെൺകുട്ടികളുടെ പെൺകുട്ടികളുടെ അമ്മയാണ് നമ്മുടെ കനക. അപ്പോൾ കനകയോട് ഇങ്ങനെ അകൽച്ചയൊന്നും കാണിക്കുന്നത് ശരിയല്ല. നമ്മുടെ വീട്ടിൽ വരുന്നൊരു അതിഥിയോട് നമ്മൾ മോശമായിട്ട് പെരുമാറാൻ പറ്റില്ല. അതുകൊണ്ട് താൻ വാ എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയണേ, എൻ്റെ മനസ്സ് കാണാൻ എന്താ ചേട്ടാ ആർക്കും പറ്റാത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിൻ്റെ മനസ്സിന് എന്താ കുഴപ്പം? നീ മനഃപൂർവ്വം വരുത്തി വയ്ക്കുന്ന ഓരോരോ കുഴപ്പങ്ങളല്ലേ, അല്ലാതെ ഇവിടെ മറ്റെന്ത് കുഴപ്പമാണ് ഉള്ളത്? കനക അവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിച്ചെന്നും പറഞ്ഞ് നിനക്കെന്തെങ്കിലും സംഭവിക്കുമോ? അതേ നീ കഴിക്കാനിരിക്കുന്ന ഭക്ഷണത്തിൽ ആരെങ്കിലും കൈയിട്ട് വാരേ കൈ പിടിച്ച് വെക്കുകയോ ചെയ്യുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ജയൻ. അങ്ങനെ എന്നിട്ട് ജയൻ പറയണേ, എങ്കിൽ ശരി നീ വന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ അച്ഛനോട് ചെന്നിട്ട് പറയാം നിനക്ക് താഴേക്ക് വരാൻ പറ്റില്ലെന്ന്. അതോടുകൂടി അച്ഛന് ഭ്രാന്തിളകി. അച്ഛൻ അവസാനം പ്രമാണങ്ങളൊക്കെ മുമ്പൊരിക്കൽ കൊണ്ടുവന്ന് ഓരോരുത്തരുടെ പേരിൽ വസ്തു എഴുതി തന്ന് ഓരോരുത്തരെ പിരിച്ചുവിടാനായിട്ട് ശ്രമിച്ചില്ലേ, അതുപോലെ അച്ഛൻ ചെയ്യുമ്പോൾ നിനക്ക് സമാധാനമാവുമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ദേവയാനി പറയുകയാണ്, അങ്ങനെ എനിക്ക് ജയേട്ടൻ പൊയ്ക്കോ, ഞാൻ വന്നേക്കാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ജയൻ താഴേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ദേവയാനി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ അടുക്കളയിൽ നമ്മുടെ കനകയും അതുപോലെ തന്നെ നമ്മുടെ കനകയും നമ്മുടെ നമ്മുടെ നയനയുമുണ്ട്. അപ്പോൾ കനക പറയാണ്, നയനയോട് പറയണ, മോളെ അമ്മയ്ക്ക് ഇവിടെ നിൽക്കാനാണ്, ശരിക്കും പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ തീരെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ നിൽക്കേണ്ടി വന്നത് അമ്മയുടെ ഗതികേട് കൊണ്ടാണ്. കാരണം അച്ഛൻ്റെ നിർബന്ധമാണ് ഇവിടെ നിൽക്കാനുള്ള നിൽക്കണമെന്ന് പറഞ്ഞത്. കാരണം നവ്യമോൾക്ക് ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് മോളെ, എനിക്ക് തീരെ താല്പര്യമില്ല, നന്ദൂട്ടൻ്റെ കാര്യം അറിയാലോ, അവൾക്കൊരു ഉത്തരവാദിത്വമില്ല എന്നൊക്കെ കുറേ കാര്യങ്ങൾ അമ്മയും മോളും കൂടി തമ്മിൽ പറയുകയാണ്. അത് മാത്രമല്ല മോളെ, ആ ജലജയ്ക്കാണെങ്കിൽ എന്നെ ഇഷ്ടമല്ല എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ നയന പറയണ, അമ്മ അത് അവർ അവരെ ഒന്നും അമ്മ കാര്യമാക്കണ്ട, കാരണം അവർക്ക് ഈ ലോകത്ത് ഒരു മനുഷ്യരോടും അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമോ ഒന്നുമില്ല. അവർ എല്ലാവരിൽ നിന്നും അവരുടെ സ്വാർത്ഥത മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നയനയോട് നമ്മുടെ നയനയോട് നമ്മുടെ കനക പറയണ, അതേ മോളെ, അവരെ മാത്രമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളത്. ആദർശ് മോൻ്റെ അമ്മയ്ക്കിപ്പം പണ്ടത്തെ അത്രയും കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. ആ അമ്മ അങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയണ, അമ്മ ആഹാരം കഴിക്കുമെന്ന് പറയുമ്പോൾ കഴിക്കാൻ വാ, എല്ലാവരും അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ നമ്മുടെ കനക പറയുകയാണ്, ആ വേണ്ട മോളെ, നമ്മ ഞാൻ പിന്നീട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയണ, അമ്മ അങ്ങനെ പറയുന്നത് ശരിയല്ല, അമ്മ ഈ വീട്ടിലെ വേലക്കാരിയൊന്നുമല്ല പിന്നാമ്പുറത്തിരുന്നൊക്കെ ആഹാരം കഴിക്കാനായിട്ട്. അമ്മയ്ക്ക് ഈ വീട്ടിലൊരു സ്ഥാനവും നിലയും വിലയൊക്കെ ഉണ്ട്, അത് അമ്മ മറന്ന് ജീവിക്കരുത്, അമ്മ ഇങ്ങോട്ട് വന്നേ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ കനകയും അതുപോലെ നയനയും കൂടി വന്നിട്ട് ഭക്ഷണം കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചേർന്ന് വിളമ്പി കൊടുക്കാൻ നേരത്ത് മുത്തശ്ശി ചോദിക്കുകയാണ്, അതെന്താ കനക നീ ഇങ്ങനെ ഈ വീട്ടിലെ വേലക്കാരി അങ്ങനെയാണോ, നീ എല്ലാവർക്കും ഭക്ഷണം എടുത്തു കൊടുക്കാനായിട്ട് നീ അവിടേക്ക് ഇരിക്കാൻ പറയുകയാണ്. അപ്പോൾ കനക പറയണ, വേണ്ട ഞാനും മോളും കൂടി പിന്നീട് കഴിച്ചോളാം എന്ന് പറയണം. അപ്പം മുത്തശ്ശി പറയണം, അതൊന്നും പറ്റില്ല, നീ നമ്മുടെ വീട്ടിലെ ഗസ്റ്റാണ്, നീ അവിടെ ഇരുന്ന് കഴിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നിർബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ കനക മനസ്സിലാ മനസ്സോടുകൂടി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ദേവയാനി ഒന്നും പറയുന്നില്ല, പക്ഷെ കുത്തുവാക്കുകൾ കുറച്ച് പറയുകയാണ് നമ്മുടെ ജലജ. ജലജ പറയണ, ഓ ഇവളിങ്ങനെ കേട്ടോളാൻ വയ്യാഞ്ഞിരിക്കുകയാണ്, നമുക്കൊപ്പം ഇരിക്കാനുള്ള എന്ത് യോഗ്യത ഇവൾക്കുള്ളത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണ, നീ കൂടുതൽ യോഗ്യതയെ പറ്റിയൊന്നും സംസാരിക്കൊന്നും പോണ്ട, നീ കൂടുതൽ യോഗ്യതയെ പറ്റിയൊന്നും നീ സംസാരിക്കുകയൊന്നും വേണ്ട, നിന്നേക്കാളും യോഗ്യതയുണ്ട് യോഗ്യതയുണ്ട് കനകയ്ക്ക്. കാരണം ഒരു മനുഷ്യൻ്റെ സ്വഭാവമാണ് അവർക്കുള്ള യോഗ്യത അളക്കുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ നിനക്ക് ആരുടെ മുന്നിൽ നിൽക്കാനും ഉള്ള യോഗ്യതയില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കനക നിർബന്ധത്തിന് വഴങ്ങി വഴങ്ങി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം എടുത്ത് കൊടുക്കുകയാണ് നമ്മുടെ നയന, നമ്മുടെ കനകയ്ക്കും ഭക്ഷണം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മുത്തശ്ശി നമ്മുടെ കനകയോട് ചോദിക്കുകയാണ്, കനക രാത്രി എവിടെ ഏത് റൂമിൽ കിടക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിച്ചോ, എവിടെയാണ് കിടക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ കനക പറയാണ്, അത് അമ്മേ ഒരു പായ തന്നാൽ മതി, ഞാനതിട്ട് വിരിച്ച് ഹാളിൽ കിടന്നോളാന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി വഴക്ക് കൊടുക്കുകയാണ്. മുത്തശ്ശി പറയണേ, എന്താ കനക ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? നിന്റെ നിലയും വിലയൊക്കെ നീ മനസ്സിലാക്കി വേണം നീ നിൽക്കാനുള്ളത്. ഈ വീട്ടിൽ വന്നു കയറിയ രണ്ട് പെൺകുട്ടികളുടെ അമ്മയാ നീ. അപ്പം നിനക്കൊരു നിലയും വിലയൊക്കെ ഉണ്ട്, അത് നീ മറക്കുന്നു കളയല്ലേ. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നീ പെരുമാറേണ്ടത്. നീ അങ്ങനെ സ്റ്റോർ റൂമിലും എങ്ങും കിടക്കേ ഹാളിലൊന്നും കിടക്കേണ്ടവളല്ല. നീ മുറി നിനക്ക് പറ്റിയ മുറി തന്നെ തരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി നമ്മുടെ ജലജയുടെ മുറി കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ ജലജ പറയുകയാണ്, എൻ്റെ മുറി അങ്ങനെ ഞാൻ ആർക്കും കൊടുക്കില്ല, എനിക്കത് തീരെ ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർക്ക് മുറിയുണ്ടല്ലോ, മറ്റുള്ളവരുടെ മുറിയിൽ കിടന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, നിൻ്റെ മരുമകളെ നോക്കാൻ വേണ്ടിയിട്ടാണ് കനക ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, അപ്പോൾ നിൻ്റെ മുറി തന്നെ കൊടുക്കുന്ന കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ജലജ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഏട്ടത്തിയുടെ മരുമകളുടെ അമ്മയാണല്ലോ, അപ്പോൾ ഏട്ടത്തിക്ക് എന്താ ഏട്ടത്തിയുടെ മുറി കൊടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനും ചേട്ടനും കൂടെയല്ലേ ആ മുറിയിൽ കിടക്കുന്നത്, അതുകൊണ്ടാണ് പറ്റാത്തത്, നീ ആകുമ്പോൾ സിംഗിളല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കനക പറയുകയാണ്, എനിക്കൊരു പായെങ്കിലും തന്നാൽ മതി, ഞാൻ സ്റ്റോർ റൂമിൽ എവിടെയെങ്കിലും കിടക്കാമെന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി വീണ്ടും വഴക്ക് കൊടുക്കുകയാണ്. മുത്തശ്ശി പറയുകയാണ്, ഇനി നീ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ കനകെ, നീ ഈ വീട്ടിൽ ആരെയും ഭയക്കേണ്ട കാര്യമില്ല, ഇവരെയൊക്കെ പോലെ തന്നെയാണ് നിനക്കും ഇവിടെ അവകാശമുണ്ട് എന്നൊക്കെ പറയുകയാണ് നമ്മുടെ മുത്തശ്ശി. അങ്ങനെ അതിന് ശേഷം നമ്മുടെ അഭിയുടെ അടുത്തേക്ക് പാഞ്ഞു വരികയാണ് നമ്മുടെ ജലജ. ചെന്നതിന് ശേഷം അഭിയുടെ അടുത്ത് കുറേ കുറ്റം കുറവുമൊക്കെ പറയുകയാണ്. എടാ നിന്നെ എന്തിനു കൊള്ളാടാ, നീ എൻ്റെ മകനായിട്ട് ജനിച്ചതെന്ന് പറയുന്നതിൽ എനിക്ക് അപമാനമാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാര്യം നീ എനക്ക് എത്രയോ തവണ നീ ഇവളുമാരെ തുരത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തന്മാർക്ക് പൈസ കൊടുത്തിട്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കി, എന്നിട്ട് നിനക്ക് അവ അവരെയൊക്കെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും അവരെയൊക്കെ ഒരു രോമത്തിൽ തൊടാൻ പോലും പറ്റിയിട്ടില്ലല്ലോ, അപ്പോൾ നിനക്ക് ഒരു ചുണയില്ലാഞ്ഞിട്ടാണെന്നൊക്കെ പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ അഭി പറയണം, അമ്മേ അതൊന്നും എൻ്റെ കയ്യിൽ തെറ്റല്ല, ഈ ആദർശ് എല്ലായിടത്തും വന്നത് കാരണമാണ് ഈ കുഴപ്പമുണ്ടായെന്ന് പറയുകയാണ്. അപ്പോൾ ജലജ പറയണം, ഇതൊക്കെ ഞാൻ ചെയ്താലേ ഉണ്ടല്ലോ ഒരു പ്രശ്നം ഉണ്ടാവില്ല, എല്ലാം നിന്നെ ഏർപ്പാടാക്കുന്നതുകൊണ്ടാണ് കുഴപ്പമുണ്ടാവുന്നത്. ഇനിയെങ്കിലും നോക്കിയും കണ്ടും നല്ല കൊട്ടേഷൻ ടീമിലുള്ള ആളുകളെ ഏർപ്പാടാക്കണമെന്ന് പറയുകയാണ് ജലജ. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൂടി. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.